ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം മുന്നണി നേതൃത്വത്തിൽ ആരോപിച്ചും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ പൊട്ടിത്തെറിക്കുമ്പോഴും കുവൈത്തിലെ അഗ്നിബാധ ദുരന്തത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബങ്ങളോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ദുഃഖത്തിലിരിക്കുമ്പോഴും ലോക കേരള സഭയെന്ന സംരംഭത്തിന്റെ മറവിൽ പാലസ്തീൻ്റെ പതാകയെയും കഫിയയെയും കെട്ടിപ്പുണർന്നും ഇസ്രായേലിനെതിരെ തിട്ടൂരം പാസാക്കിയും കടുത്ത പ്രീണനത്തിന് വീണ്ടും കളമൊരുക്കിയ പിണറായി സർക്കാരിനെതിരെ നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് S N D P general secretary Vellappally Natesan കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം ഒരു തിരിച്ചടിയല്ലെന്നും ഇതൊന്നും സംസ്ഥാനത്തിൻ്റെയോ സംസ്ഥാന ഭരണകൂടത്തിൻ്റെയോ വിലയിരുത്തലല്ലെന്നുമൊക്കെ പറഞ്ഞ് കനത്ത തോൽവിയുടെ ജാള്യത മറയ്ക്കാൻ സി പി എം നേതാക്കൾ ശ്രമിച്ചതിൽ കുപിതനായ വെള്ളാപ്പള്ളി കുന്നത്തുനാട്ടിൽ വെച്ചാണ് സി പി എമ്മിനെതിരെ ഇസ്ലാമിക പ്രീണനത്തിന് എതിരെയുള്ള വെടി ആദ്യം പൊട്ടിച്ചത്. ബി ജെ പിക്കെതിരെ നവോത്ഥാന സമിതി ഉണ്ടാക്കി അതിൻ്റെ അധ്യക്ഷനായിരുന്നു തങ്ങളെയും ചേർത്ത് പിടിച്ച ബൈൻഡ് ആൻഡ് ടുഗദർ പാടിയ വെള്ളാപ്പള്ളിയുടെ കൂറുമാറ്റം കണ്ട് ഞെട്ടിയ മുജാഹിദീൻ നേതാവ് ഹുസൈൻ മടവൂർ ഉടനടി നവോത്ഥാന സമിതിയിൽ നിന്ന് രാജിവെക്കുകയും ജമായത്ത് ഇസ്ലാമി നേതാക്കൾ വെള്ളാപ്പള്ളിക്കെതിരെ പത്രസമ്മേളനം നടത്തുകയും ചെയ്തു. അതൊന്നും കേട്ട് കുലുങ്ങാത്ത വെള്ളാപ്പള്ളി കേരള കൗമുദിൽ എഴുതിയ ലേഖനത്തിന്റെ ഇടതിൻ്റെ ഇസ്ലാമിക പ്രീണനത്തെ അക്കമിട്ടാണ് നിരത്തിയിരിക്കുന്നത്. എന്നിട്ടും ഇതൊന്നും കൂസാതെ കേരള സഭാ സമ്മേളനത്തിൽ വെച്ച് സ്പീക്കർ ഷംസീർ പാലസ്തീൻ്റെ പതാകയെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിക്കുകയും മുഖ്യമന്ത്രി പാലസ്തീനികൾ തലയിൽ കെട്ടുന്ന കഫിയ പരസ്യമായി വാങ്ങിക്കുകയും പിന്നെ ഇസ്രായേലിനോട് പാലസ്തീനിൽ നിന്ന് പിന്മാറാൻ ഘനഗംഭീരമായി തന്നെ ആജ്ഞാപിച്ചുകൊണ്ട് പ്രമേയം പാസാക്കുകയും ചെയ്തു. ഇസ്രായേൽ അതൊന്നും അറിഞ്ഞില്ലെങ്കിലും ഇതറിഞ്ഞ് സകല നിയന്ത്രണങ്ങളും വിട്ട Vellappally S N D P മുഖമാസികയായ യോഗനാദത്തിൽ എഴുതിയ ലേഖനത്തിലൂടെ എൽ ഡി എഫിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. ഒരു ഭീഷണിക്ക് മുൻപിലും തലകുനിക്കില്ലെന്നും അതിരുവിട്ട മുസ്ലിം പ്രീണനത്തിനെതിരെ ഇനിയും ശബ്ദമുയർത്തുമെന്നും ഈ യാഥാർത്ഥ്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ തനിക്കെതിരെ വാളെടുക്കുന്നവരോട് ഇതൊന്നും ഭീഷണികൾക്ക് മുന്നിൽ തലകുനിക്കില്ലെന്നും സത്യം പറഞ്ഞവർ ക്രൂശിക്കപ്പെട്ടതാണ് ലോക ചരിത്രമെന്നും അദ്ദേഹം തുറന്നടിച്ചു. സ്വന്തം മതക്കാർക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശി അധികാരക്കസേരകൾ വെട്ടിപ്പിടിക്കുന്നവരുടെ മതേതര മുഖം മൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ വേദനിച്ചിട്ട് കാര്യമില്ലെന്നും അവരുടെ വെല്ലുവിളികളെ നേരിടാൻ തയ്യാറാണെന്നും തൻ്റെ ചോര കുടിക്കാൻ വെമ്പുന്നവർക്ക് മുന്നോട്ട് വരാമെന്നും രക്തസാക്ഷിയാകാനും ഭയമില്ലെന്നും താൻ മുന്നോട്ട് വെച്ചത് കേരളത്തിലെ സമൂഹ യാഥാർത്ഥ്യങ്ങളാണ് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. വിയോജിപ്പുള്ളവരുണ്ടെങ്കിൽ കണക്കുകളും വസ്തുതകളും വെച്ച് തെളിയിക്കട്ടെ എന്നും ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ് എന്നും അഭിപ്രായ സ്വാതന്ത്ര്യമാണ് അതിൻ്റെ ആണിക്കല്ല് എന്നും അദ്ദേഹം പറഞ്ഞു. അപ്രിയ സത്യങ്ങൾ ചൊല്ലുന്നവരെ ആക്ഷേപിക്കാനും ആക്രമിക്കാനും വെല്ലുവിളിക്കാനും മുതിരുന്നവർ ഓർക്കേണ്ടത് ഇതൊന്നും ഇവിടെ വിലപ്പോകില്ല എന്നാണ്.
തിണ്ണമിടുക്ക് കാണിച്ച് ഭയപ്പെടുത്താൻ നോക്കിയാൽ കീഴടങ്ങുന്നവരല്ല തങ്ങളെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു വെള്ളാപ്പള്ളിയുടെ ലേഖനം അവസാനിപ്പിച്ചത്. വെള്ളാപ്പള്ളി പറഞ്ഞതിൽ പലതും കറപുരളാത്ത സത്യങ്ങളാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് ക്രൈസ്തവർക്കും നന്നായിട്ടറിയാം. വെള്ളാപ്പള്ളി ആ മിണ്ടടക്കത്തിൻ്റെ മൂടി തകർന്നതിനാൽ ഇനിയും പല ഹൈന്ദവ സംഘടനകളുടെയും അസ്തിത്വത്തിന് തീ പിടിച്ചേക്കാം. ഇതുകൊണ്ടൊന്നും സി പി എം പഠിച്ചില്ലെങ്കിൽ പാർട്ടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സഖാക്കൾ അധികം വൈകാതെ ഒരുങ്ങേണ്ടി വരും. കൊഞ്ചിച്ച് കൊഞ്ചിച്ച് കുട്ടിയെ വഷളാക്കല്ലേ എന്ന് പണ്ട് പൂർവികർ പറഞ്ഞത് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് വഷളാക്കല്ലേ സഖാക്കളെ.